പുതിയൊരു പ്രൊമോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കൂടി ഒരു മാല ജാസ്മിന്റെ കഴുത്തിലേക്ക് ഇട്ടുകൊടുക്കുവാൻ ശ്രമിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഇനി തിരിച്ചു വരുന്ന സമയം വരെ ഇതായിരിക്കണം കഴുത്തിൽ, അതിഞ്ഞെട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കഴുത്തിൽ കിടന്ന മാല ഊരി വാങ്ങുകയാണ്. അത്ത എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കയ്യിൽ കയറി പിടിക്കുന്നു. നല്ല മനസ്സോടെ ഊര് ഊരുമോളെ എന്ന് പറഞ്ഞ് വാപ്പ തന്നെ ആ മാല ഊരിയെടുക്കുന്നു. നിശ്ചേഷ്ടയായിട്ട് ഇങ്ങനെ ജാസ്മിൻ പകച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. തുടർന്ന് ഗബ്രിയുടെ ഫോട്ടോ കാണിക്കുന്നു. ആ ഫോട്ടോ എടുത്തതിന് ശേഷം ഇത് ഞാൻ ഇങ്ങ് എടുക്കുക എന്നുകൂടെ പറയുന്നു. ഉടൻ തന്നെ ജാസ്മിൻ ഉമ്മയുടെ മുഖത്ത് നോക്കി കരയുന്ന കാഴ്ചയാണ് ആ പ്രമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതെ, നാളത്തെ ദിവസം അതിഗംഭീരമായ പല കാര്യങ്ങളും ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുവാൻ പോവുകയാണ്. ജാസ്മിൻ തകർന്ന് തരിപ്പണമാകുന്ന നിമിഷങ്ങളാണ് നാളെ സംഭവിക്കുവാൻ പോകുന്നത്. എന്തൊക്കെയാണ് അവിടെ വരുവാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിൽ ചിലപ്പോൾ അപ്പുറമായിരിക്കാം. പ്രൊമോയിൽ വളരെ ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് വാപ്പയും ഉമ്മയും ഒക്കെ ജാസ്മിനുമായിട്ട് ഇടപഴകുന്നത്. എന്നാൽ അത്ര സുഖകരമല്ലാത്ത പല കാര്യങ്ങളും അവിടെ സംഭവിച്ചു എന്നുള്ളതാണ് പല ജെനുവിൻ സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പുറത്തു നടന്ന പല ഞെട്ടിക്കുന്ന സംഭവങ്ങളും ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതൊക്കെ ജാസ്മിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിയതിന് ജാസ്മിന്റെ അപ്പനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു കയറ്റുകയും ശാസിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി നാളത്തെ ലൈവ് അപ്ഡേറ്റ് വരെയോളം നമുക്ക് കാത്തിരിക്കാം.